ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മൂന്ന് തരം പുട്ടുകൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഏതെല്ലാം പുട്ടാണ് പറയും?
മുരിങ്ങയില, ചുവന്ന ചീര, മത്തങ്ങ.
മത്തങ്ങ. ഷിജി, ഇനി എന്താ പുട്ടിനോടൊപ്പം കറിയായിട്ട് എന്താ ഉപയോഗിക്കുന്നത്?
നമുക്ക് വെജിറ്റബിൾ കറി ഉണ്ടാക്കാം.
ഏതൊക്കെയാ?
ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവോള.
ആ, അപ്പൊ ഉരുളൻകിഴങ്ങ് എന്താ തൊലി കളഞ്ഞിട്ടുള്ളത്?
അത് നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്.
ആ, ഉരുളൻകിഴങ്ങ് എപ്പോഴും തൊലി കളയാതെ ഉപയോഗിക്കുകയാണ് ഏറ്റവും നമ്മൾ ചെയ്യാ.
നമ്മളിന്ന് അങ്ങനെയല്ലേ ചെയ്യാറ്?
അപ്പം നമുക്ക് പ്രേക്ഷകർക്ക് അത് കാണിച്ചു കൊടുക്കണ്ടേ? നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഹെൽത്തി ആയ ഫുഡ് അവർക്കും കാണിച്ചിട്ട് അവരും കഴിക്കട്ടെ, അവർക്ക് ആരോഗ്യം നല്ല രീതിയിൽ ഉണ്ടാവണ്ടേ?
പിന്നെ ഇതിൽ നമ്മൾ മസാലപ്പൊടി അല്ലെങ്കിൽ വേറെ ഒന്നും ഉപയോഗിക്കില്ല. അതിൽ വേപ്പില, മല്ലിയുടെ ഇല, പച്ചമുളക്, ഇഞ്ചി, പിന്നെ രണ്ട് വെളുത്തുള്ളി, നാല് നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ഏലക്കായ, കറിയാമ്പൂവ്, കുരുമുളകൊക്കെ ചതച്ചിടും. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് വേവിക്കും. വേറെ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റുള്ള കറി.
പിന്നെ നമ്മൾ തരിയുള്ള പുട്ടുപൊടിയാണ് പുട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.
ഒരു 1.5 ഗ്ലാസ് പുട്ടുപൊടി എടുത്തോണ്ട്.
കണ്ടില്ലേ? 1.5 ഗ്ലാസ് പുട്ടുപൊടി. അപ്പോൾ ഈ തരിയുള്ള പുട്ടുപൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ല സ്മൂത്ത് ആയിരിക്കും. അതുകൊണ്ടാണ് തരിയുള്ള പുട്ടുപൊടി ഉപയോഗിക്കുക. അതുപോലെ തന്നെ 2-3 മണിക്കൂർ വരെ പുട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചാലും ആ സ്മൂത്ത്നെസ്സും ഒന്നും മാറ്റം വരില്ല.
നമ്മൾ നനച്ച് വെച്ചു. ഉപ്പ് മാത്രം ഇട്ടിട്ട് നനച്ച് വെച്ചോണ്ടത്. ഇത് ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി അത് കൂടി വരും. കൂടും, തരിയുള്ള പുട്ടുപൊടി കാരണം ക്വാണ്ടിറ്റി കൂടും.
അപ്പോൾ നമ്മൾ മത്തങ്ങയുടെ തൊലി കളഞ്ഞ്, കഴുകി തൊലി കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ മത്തങ്ങ കറി വയ്ക്കുമ്പോൾ തൊലി കളയാറില്ല. പക്ഷേ പുട്ടായതുകൊണ്ട് നമുക്ക് തൊലി കളഞ്ഞിട്ട് വേണം ഇത് ഗ്രേറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ മത്തങ്ങ ഗ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. മത്തങ്ങ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നു. ഇപ്പം നമ്മൾ മത്തങ്ങ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ചെടുത്തിട്ട് മത്തങ്ങ പുട്ടുണ്ടാക്കാനായിട്ട് നനച്ച് വെക്കാം. അപ്പോഴും ജീരകവും നാളികേരം ഇട്ടിട്ടില്ല. ഇത് നനച്ച് വെക്കണം മുന്നേ.
നാളികേരം ചെയ്തിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം നാളികേരത്തിന് ഇതിൽ വല്ല ഒരു ചിരട്ടപ്പൊടിക്കുണ്ടോ നോക്കണം. കാരണം നാളികേരം തീരുമ്പോൾ ചിരട്ടപ്പൊടി കിട്ടും, നല്ലതല്ല.
ഇല അങ്ങനെ ഇടല്ല ചെയ്യണത്. നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഒന്ന് കറക്കിയിട്ടാണ് ഈ പുട്ടുണ്ടാക്കണത്. അപ്പോൾ ആദ്യം കുറച്ച് പുട്ടുപൊടി ഇടാം. എന്നിട്ട് പിന്നെ ഇല ഇടാം.
എന്നിട്ട് കുറച്ച് പുട്ടുപൊടി ഇടുന്നുണ്ട്. അല്ലെങ്കിൽ മുരിങ്ങയില തന്നെ അടിച്ചു കഴിഞ്ഞാൽ അത് കൊഴുകൊഴുത്തിട്ടൊരു താളി രൂപത്തിലോ ചെമ്പരത്തി താളി പോലെയാവും. അപ്പം അതിന് പകരമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അപ്പം നമ്മൾ ഒരു ലെയറ് അരിപ്പൊടി ഇട്ടു, ഇലയിട്ടു. അപ്പം ഇങ്ങനെയായി പൊടിഞ്ഞു.
നല്ല കളറുണ്ടാവില്ല പുട്ടിന്, പച്ച കളറ്.
പുട്ടിന് നല്ല കളറുണ്ട്. പിന്നെ ഇല തന്നെ ഇടുമ്പോൾ അതിങ്ങനെ ഉണ്ട കുത്തി എടുക്കും. ഇത് കണ്ട
അപ്പോൾ നമ്മുടെ മുരിങ്ങ പുട്ടുപൊടി ശരിയായി, മത്തങ്ങ പുട്ടുപൊടി ശരിയായി.
ശരിയായി. ഇനി
ഇനി നമുക്ക് ബാക്കിയുള്ളത് ചീര പുട്ടുപൊടി ശരിയാക്കലാണ്.
അപ്പോൾ ഇതുപോലെ മുന്നേ കുറച്ച് അരി ഇതിടുക, അരിപ്പൊടി ഇടുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചീര,
നേരത്തെ നമ്മൾ മുരിങ്ങയില എങ്ങനെ അടിക്കുക അതേ സിസ്റ്റം തന്നെ ഇതും ചെയ്യേണ്ടത്.
കുറച്ച് ചീര, കുറച്ച് അരിപ്പൊടി ഇടുക. എന്നിട്ട് നടിക്കും. ചീരയുടെ പുട്ടുന്ന് ഗ്രേറ്റ് ചെയ്ത മിക്സിയിലിട്ട് ഒന്ന് കറക്കി. അപ്പോൾ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇലയാകുമ്പോൾ ഇല തന്നെ കിടക്കും. ഇതാകുമ്പോൾ ഒന്ന് ഇതാ കുട്ടികളൊന്നും എടുത്ത് കളയില്ല, കഴിക്കുമ്പോൾ എടുത്ത്
അത് ശരിയാ, കാണാനും നല്ല ഭംഗിയാണ്. മഞ്ഞ, പച്ച, ചുവപ്പ്.
ഇതാണ് ചുവപ്പ് ചീരയുടെ പുട്ടണത്. ഇനി ഇതിൽ നാളികേരം ജീരകവും ചേർക്കണം. എന്നിട്ട് പുട്ടുണ്ടാക്കണം. ഇതിൽ നമുക്ക് ജീരകം ഇടാം ആദ്യം. തേങ്ങാപ്പുട്ടിലേക്കുള്ള ജീരകം ഇട്ടു, മുരിങ്ങയിലയിൽ ജീരകം ഇട്ടു, ചീരയിൽ ജീരകം ഇട്ടു. ഇത് നമ്മൾ നാളികേരം ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം.
അപ്പോൾ നമ്മൾ കറിക്ക് വേണ്ട കഷ്ണങ്ങൾ നുറുക്കാനുള്ള തയ്യാറെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കിഴങ്ങാണ് നുറുക്കുക. കിഴങ്ങിനെ ചെറിയ പീസുകളാക്കുന്നു. ഏറ്റവും നുറുക്കി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സബോള നുറുക്കി കഴിഞ്ഞു കേട്ടോ, ഇതും കൂടെ ഉള്ളു. ഇനി നമുക്ക് പിന്നെ അടുപ്പുമേൽ വെക്കണം. നമ്മുടെ കറിക്കുള്ള വേണ്ട കറിയിലെ കഷ്ണം അരിഞ്ഞത് അടുപ്പുമേൽ വെക്കാൻ പോകുന്നു.
ഇനി ഇതിലേക്ക് അല്ല, ഇനി ഇതിലേക്ക് ഇഞ്ചി
ഇഞ്ചി ചതയ്ക്കുന്നു,
ചതയ്ക്കണം, വെളുത്തുള്ളി,
പിന്നെ വെളുത്തുള്ളി ചതയ്ക്കുന്നു. അപ്പം അത് കഴിഞ്ഞു ഏലക്കായും നല്ല ചെറിയ രീതിയിലൊരു ചെറിയ മസാല ഉണ്ട്.
പിന്നെ ഇത് ഏലക്കായും അതേപോലെ കുരുമുളകും എല്ലാം കൂടി ഒന്ന് ചതയ്ക്കുക.
അല്ലാണ്ട് വേറെ മസാല ഒന്നും ചേർക്കണ്ട.
ഇതിലൊന്നും ചേർക്കുന്നില്ല, അതെന്റെ പ്രത്യേകത. മസാല ഇല്ല, മിളകില്ല, മഞ്ഞപ്പൊടി കുറച്ച് ഇടണം. അത് ഏത് കറിയിലായാലും നമ്മൾ മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടിയിലൊരു കെമിക്കലൊക്കെ ഫ്രീ ആക്കുന്നൊരു ഇതാണ്. അപ്പോൾ നമ്മുടെ ചതച്ചിട്ട് മസാല ചതച്ചിട്ടുകൊണ്ടിരിക്കുന്നു.
ചതച്ച് ഇട്ട് മസാലകൾ, ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ വേപ്പിൻ്റെ ഇല ഇട്ടു.
ഇത്
ഇനി ഇത് മസാല എല്ലാം മല്ലിയുടെ ഇല ഇത് ഇറക്കുമ്പോഴാണ്. പിന്നെ ഉപ്പ്, കുറച്ച് ഉപ്പിട്ടു.
ഉപ്പിട്ടു. ഇനി നമ്മളെ
മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല. മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി ഇട്ടു. അപ്പോൾ നമുക്കിനി എത്ര ഗ്ലാസ് വെള്ളം? ഒരു ഗ്ലാസ് വെള്ളം അല്ലേ?
കുറച്ച് മതി.
ആ,
വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ച് ഇനി അത് അടുപ്പിനെ നമ്മൾ കത്തിക്കാൻ പോവുകയാണ്. കത്തിച്ചു. ഇനി നമുക്ക് വേവട്ടെ.
ഇനി ഇതൂടി ഇരുന്ന് വേവട്ടെ.
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പുട്ടുണ്ടാക്കാം.
പുട്ടുണ്ടാക്കാം. ഇതിപ്പോൾ നമ്മുടെ കറിയില്ലേ, വെജിറ്റബിൾ കറി വെന്തു, ഇനി ഇറക്കാറായി. ഇത് നന്നായി വെന്തുണ്ട്. ഇതിൽ നാളികേരം ചേർക്കണത് ചേർക്കണം, നമ്മൾ ചേർത്തിട്ടില്ല എന്ന് മാത്രം. പിന്നെ കുറച്ച് മല്ലിയുടെ ഇല, വേപ്പില, ഇത് രണ്ടും പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ കുക്കറിലുണ്ടാക്കണം, ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ വെള്ളം വെച്ചിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് വറുക്കാം. നമ്മൾ കടുക് ഇട്ടു. കടുക് പൊട്ടി ഇതിലൊഴിച്ചു. നമ്മുടെ വെജിറ്റബിൾ കറി റെഡിയായി. നമ്മൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കണത് ആവി വന്ന് പുട്ടുണ്ടാക്കാൻ പോവാണ്. ആദ്യം മത്തങ്ങ ഇട്ടിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. മത്തങ്ങ പുട്ടാണ് ആദ്യം ഉണ്ടാക്കുന്നത്.
ഇപ്പം എന്തായി പുട്ട്?
പുട്ട് മത്തങ്ങ പുട്ടാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്.
അപ്പം ആദ്യം നമ്മൾ മഞ്ഞ മഞ്ഞ കൊണ്ട് തുടക്കിട്ടു അല്ലേ?
മഞ്ഞ
രണ്ടാമതേതാ?
രണ്ടാമത് ചീര, ചുവപ്പ് ചീര,
ഓ, മഞ്ഞ, ചുവപ്പ്, പച്ച.
പച്ച. പുട്ട് വെന്തു.
ആ, വെന്തു. അപ്പോൾ എടുത്ത് വെച്ചോ. അപ്പം മത്തങ്ങ പുട്ട് റെഡി. സൈഡിലേക്ക്. ആ, അടുത്തത്
അടുത്തത് നമുക്ക് ചീര ഉണ്ടാക്കാം.
ചീര. ചീരപ്പുട്ടാണ് അടുത്തത്. അപ്പൊ നമ്മൾ നാളികേരം ഇട്ടു,
ഫസ്റ്റ് നാളികേരം ഇട്ടു, പിന്നെ ചീര.
ചീരമാവിട്ടു. നമ്മൾ എന്നും ഉണ്ടാക്കുന്നത് ചിരട്ടപ്പുട്ടാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ആ ചീരപ്പുട്ട് തയ്യാറായി.
ആ, അപ്പൊ ചീര പുട്ട് തയ്യാറായി. പുട്ടിൻ്റെ മാവിടുന്നു.
അപ്പോൾ മുരിങ്ങപ്പുട്ട് നമ്മൾ കുക്കറിന്റെ മീതെ വെച്ച് ശരിയാ.
നമ്മൾ ആ മുരിങ്ങയുടെ ആവി വന്നു, അത് വെന്തു.
അപ്പം അത് ലെവലായി.
ഇതിനെ പൊട്ടി പോകേണ്ടത്.
അപ്പോൾ നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യാം. മുരിങ്ങയില പുട്ട്, മത്തങ്ങ പുട്ട്, ചീരപ്പുട്ട്, ഇത് മൂന്നും റെഡിയായിട്ടുണ്ട്. മുരിങ്ങയുടെ മാവിൽ സ്വല്പം വെള്ളം കൂടി, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പൊട്ടിപ്പോണത്. പിന്നെ സ്വല്പം വേവ് കൂടി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. ആദ്യം മുരിങ്ങ ഇല ടേസ്റ്റ് ചെയ്യാം. മുരിങ്ങ ഇല ആദ്യം ടേസ്റ്റ് ചെയ്യാം.
കറിയാണോ തന്നെ വരാം.
കറി കുറച്ച് ഒഴിച്ച് മോളായ കറി ആദ്യം ടേസ്റ്റ്.
കറി മുരിങ്ങയുടെ ഇല പുട്ടാണ് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്.
കണ്ടോ, ഈ കറി എനിക്ക് ഇതിന് പ്രത്യേകത കണ്ടില്ലേ, ഇതിൽ വെറും മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ, ഒരു 4 പച്ചമുളക്,
പിന്നെ 2 കുരുമുളക് ചേർത്തിട്ടുണ്ട്.
ഇത് കഴിച്ചു നോക്ക്. എന്ത് കുറച്ചുകൂടി കുറച്ചുകൂടി കഴിച്ചു നോക്കടോ.
മതി,
ആ ഓക്കെ. അപ്പോൾ
നല്ല ടേസ്റ്റ് കിട്ടാം.
കറി കൂട്ടിയുമ്പോൾ നല്ല ടേസ്റ്റ് വരും.
ഇനി ചീരപ്പുട്ട് നോക്കി നോക്ക്.
അപ്പോൾ ചീര ചീര തനിച്ച് ടേസ്റ്റ് ആവും.
എങ്ങനെയുണ്ട് ചീര?
ഇതിനായിട്ട് ടേസ്റ്റ് ചീരയായിട്ട് വന്നല്ലോ. ആ ചീരപ്പുട്ടേ.
ചീരക്കൊരു മധുരം പോലെയുണ്ട് പുട്ടിന്, ചീരയുടെ ഇലയ്ക്ക്.
ആ ചീര ചീര.
പിന്നെ ഓൾറെഡി
പക്ഷേ ചീരപ്പുട്ട് മുരിങ്ങപ്പുട്ടിനായിട്ടും സ്മൂത്തായില്ലേ?
എനിക്ക് മുരിങ്ങയുടെ ഇല പുട്ടും നല്ല ടേസ്റ്റ് തോന്നി. എനിക്ക് ഇലവർഗ്ഗങ്ങൾ ഇഷ്ടമാണ്, കാരണം
അതായിരിക്കാം.
നമുക്ക് ചെറിയ കുട്ടികൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയതാണ്.
രസം ടേസ്റ്റ്.
മതി മതി.
അപ്പോൾ അതായി. ഇനി നമുക്ക് മത്തങ്ങയുടെ
ചൂടില്ലേ?
ഇതിനൊരു മധുരം ഉണ്ടാവും, മത്തങ്ങയ്ക്ക് മധുരം ഉണ്ടല്ലോ, അതിന്റെ പേരില്ലേ
മധുരമുണ്ട്. തന്നെ കഴിക്കാം, മൂന്നും തന്നെ കഴിക്കാം.
ആ അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി ഈ 3 തരം പുട്ടുകൾ വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ കറി
കടുക് പൊട്ടിക്കാൻ മാത്രമേ വെളിച്ചെണ്ണ വെച്ചിട്ടുള്ളൂ, വേറെ ഒരു വെളിച്ചെണ്ണ വേറെ ഒന്നുമില്ല. പിന്നെ മഞ്ഞപ്പൊടി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അത്രയും നല്ലൊരു ഡിഷാണ്. പ്രത്യേകിച്ച് ഈ മത്തങ്ങ പിന്നെ മുരിങ്ങയില, ചീര.
ചീര. ഷുഗർ പേഷ്യൻസിനും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ്. അതുപോലെ ചെറിയ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
അതിലേക്ക് പറ്റിയ കറിയാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മത്തങ്ങ, പല ഷുഗർ പേഷ്യൻറ്റും മത്തങ്ങ മാത്രമായിട്ട് കഴിക്കും. പക്ഷേ അത് ക്വാണ്ടിറ്റി കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളൊരു പുട്ടുണ്ടാക്കി മത്തങ്ങ പുട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ ക്വാണ്ടിറ്റി കൂടും. ഒരു പുട്ടൊക്കെ നമ്മൾ ഡെയിലി ഒരാൾക്ക് കഴിക്കാം. ഈ മൂന്ന് പുട്ടൊന്നും കഴിച്ചുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. കാരണം പുട്ടിനോടൊപ്പം നമ്മൾ കഴിക്കുന്നത് പച്ചക്കറി ആണ്. പക്ഷേ പലരും കഴിക്കുന്ന പുട്ടിനോ പഴം കഴിക്കും, പപ്പടം കഴിക്കും, പിന്നെ കടല കഴിക്കും. ഇത് കൊണ്ട് പല ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു ഡെലീഷ്യസ് ആയൊരു ഭക്ഷണമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചുള്ളത്.
നമ്മൾ ഒരുപാട് വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസാണ് ഇതൊക്കെ.
ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന പല ടേസ്റ്റിലും കഴിക്കുന്നതാണ്. ഇനിയൊരു ബീറ്റ്റൂട്ട് പുട്ട് ഉണ്ടാക്കാം, പിന്നെ ക്യാരറ്റ് പുട്ട്, ഇങ്ങനെ ഐറ്റംസ് ഉണ്ട്. നിങ്ങളുടെ മുന്നിൽ മൂന്ന് പുട്ട് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം
പിന്നെ ഈ ഇലകളൊക്കെ വീട്ടിലുണ്ടാവണം. ചീരയും മുരിങ്ങയൊക്കെ വീട്ടിലുണ്ട്. പിന്നെ മത്തങ്ങ ആയാലും വീട്ടിലുണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ വിഷമമില്ല. നല്ലൊരു ഐറ്റംസ് ആയിട്ട് എല്ലാവരും ഉണ്ടാക്കണം.
അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടായിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.
സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുതേ.